Club world കപ്പിൻ്റെ വേദികളിൽ യൂറോപ്യൻ ടീമുകൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ ടീമുകളെക്കുറിച്ചാണ് ഇന്നീ ലോകം ഏറെ ചർച്ച ചെയ്യുന്നത്. കാൽപന്ത് ലോകത്ത് യൂറോപ്യൻ ടീമുകൾക്ക് മാത്രമായി മോണോപോളികൾ സൃഷ്ടിക്കുന്ന വാർത്താമാധ്യമങ്ങൾക്ക് കൃത്യമായി അതേ ഭാഷയിൽ തന്നെ അവർ അത് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അതെ, ഇത് ആരുടെയും കുത്തകയല്ല എന്ന്. അമേരിക്കൻ മണ്ണിൽ കാലിടറുന്ന ഇംഗ്ലീഷ് വമ്പന്മാർക്കും സ്പാനിഷ് വമ്പന്മാർക്കും പാരീസുകാർക്കും ഉൾപ്പെടെ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ നേരിട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പുതിയ മൈതാനങ്ങളും അന്തരീക്ഷവും മാനസിക സമ്മർദ്ദങ്ങളുമെല്ലാം പിടിമുറുക്കിയിരുന്നുവെങ്കിലും അതിനെല്ലാം മുകളിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകളോടുള്ള അവരുടെ ചിന്താഗതി തന്നെയായിരുന്നു അവിടെ മാറി മറിയുന്നത്. ഒരു വർഷമപ്പുറം അതേ മൈതാനങ്ങളിൽ ഒരു വേൾഡ് കപ്പ് ഒരുങ്ങാനുണ്ട്. അതിലേക്കുള്ള തയ്യാറെടുപ്പുകളെപ്പോലും ഇതൊരു പക്ഷേ ചോദ്യം ചെയ്യപ്പെടുമായിരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആ മനുഷ്യനെ ഒരിക്കൽ കൂടി കാണാൻ ഇടയാകുന്നത്. എൻ്റെ ഓർമ്മകളിൽ തെളിയുന്നുണ്ട്. ചെൽസിയുടെ നീലക്കുപ്പായത്തിലും അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ചുവപ്പും വെള്ളയും കലർന്ന കുപ്പായത്തിലും ഒടുവിൽ ബ്രസീലിൻ്റെ മഞ്ഞക്കുപ്പായത്തിലും കണ്ണുമറന്ന അതേ മുഖം. അയാളൊടുക്കം ഫ്ലെമിംഗോയുടെ ജേഴ്സി അണിഞ്ഞതിനു ശേഷം പിന്നീട് എപ്പോഴോ ഞാൻ ആ മുഖം മറന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഇന്നയാൾ തൻ്റെ കരിയറിനോട് വിട പറഞ്ഞിരിക്കുന്നു. എന്നാൽ അയാൾ ഇന്ന് അതേ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ കൂടിയാണ്. ഡൊളിവർ ജൂനിയറിൻ്റെ സ്ഥാനമാറ്റത്തെ തുടർന്ന് ബ്രസീൽ നാഷണൽ ടീമിൻ്റെ മുഖ്യ പരിശീലകനായി വരുന്നവരുടെ കൂട്ടത്തിലേക്ക് അയാളുടെ പേര് കൂടി പരിഗണിച്ചെന്നറിഞ്ഞപ്പോൾ ഞാനധികം ശ്രദ്ധ കൊടുത്തിരുന്നേയില്ല. പക്ഷേ ഇന്നതിൽ ഞാൻ ഏറെ ഖേദിക്കുന്നുമുണ്ട്. ഒരു ടീമിനെ സമ്മർദ്ദങ്ങളിലേക്ക് വിട്ടുകൊടുക്കാതെ കൃത്യമായ നിർദ്ദേശാനുസരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അയാളിലെ കഴിവും ബിഗ് സ്റ്റേജുകളിൽ ബിഗ് ഗെയിമുകളെ പോലും മാറ്റം വരുത്താനുള്ള വൈഭവവും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള മെൻറ്റാലിറ്റിയും തൻ്റെ താരങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും ആത്മവിശ്വാസത്തിൽ നിന്നും ഒരിക്കലും പിന്നോട്ടില്ലാത്ത ആറ്റിറ്റ്യൂഡും അങ്ങനെ അയാളിൽ നിറഞ്ഞു നിൽക്കുന്ന കഴിവുകളുടെ ഒട്ടേറെ ശേഖരം തന്നെയുണ്ട്. നിർവചിക്കാൻ കഴിയാത്ത, താരതമ്യപ്പെടുത്തുവാൻ കഴിയാത്ത കണക്കൂട്ടുകൾക്ക് മുകളിലായി അങ്ങനെ പലതുമുണ്ട് അയാളിൽ. മുപ്പത്തിയെട്ടാം വയസ്സിൽ തന്നെ അയാളെ ഒരു പരിശീലനത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള കാരണവും അതുതന്നെയായിരിക്കണം. ശേഷം ഫ്ലെമിംഗോയിൽ അയാൾ ചരിത്രം സൃഷ്ടിക്കുന്നുണ്ട്. മൂന്ന് കിരീടങ്ങൾ അവരുടെ ഷെൽഫിലേക്ക് എത്തിക്കുമ്പോൾ അയാൾക്ക് പറയുവാനുണ്ടായിരുന്നത് വിരലിലെണ്ണാവുന്ന തോൽവികൾ മാത്രമായിരുന്നുവെന്ന് ഓർക്കേണ്ടതുണ്ട്. ലാറ്റിൻ അമേരിക്കൻ ടീമും പരിശീലകനുമായതിനാൽ തന്നെ അയാൾ നമുക്കിടയിൽ വാർത്തകളിലോ നിരീക്ഷണങ്ങളിലോ ചൂടുപിടിച്ച സംസാര വിഷയമായിരുന്നേയില്ല. എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ ശ്രദ്ധ തന്നിലേക്ക് അയാൾ സ്വയം സൃഷ്ടിക്കപ്പെടുകയാണ്. നിരന്തരം അയാളിലെ വർഷങ്ങളുടെ പരിചയസമ്പത്തുണർത്തുന്ന ഔട്ട്ക്ലാസ് റൈസിനെ വാഴ്ത്തപ്പെടുകയാണ് ഇന്ന് ഈ ലോകം. അതെ, അയാൾ ഫ്ലെമിംഗോയെ ക്വാളിറ്റിയും ഡെപ്തുമുള്ള ഒരു ടീമാക്കി മാറ്റിയെടുത്തിരിക്കുന്നു. ഏത് വേദിയിലും ഏത് വമ്പന്മാർക്ക് മുന്നിലും കാൽപന്ത് കൊണ്ട് അട്ടിമറികൾ സൃഷ്ടിക്കുവാൻ അവർ പരുവപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിലൊടുക്കം ചെൽസിക്കും മുറിവേൽക്കുന്നുണ്ട്.
ആഘോഷപ്പെടാനായിട്ടില്ലെങ്കിലും അയാൾ തൻ്റെ പണി തുടരുകയാണ്. ഫിലിപ്പ് ലൂയിസിൻ്റെ ആലയിൽ ഫ്ലെമിംഗോയെ തനി വജ്രമാക്കി അയാൾ കാച്ചിയെടുക്കുന്നത് കാണാം. വരും ദിവസങ്ങളിലും വർഷങ്ങളിലും അയാളിലെ മികച്ച പരിശീലകനെ ദർശിക്കുവാൻ കാത്തിരിക്കേണ്ടതുണ്ട്. അതെ, ഇത് ഒരാരംഭം മാത്രമാണ്.